അപ്പോൾ ഇത് നമ്മുടെ ഈ വർഷത്തെ ഓണം ഓണാഘോഷ പൂക്കളം പൂക്കളൊക്കെ ഇടൽ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് അത്തമാണ്, അത്തം. അപ്പോൾ ഫസ്റ്റ് നിഷാനാണ് കേട്ടോ പൂവിടണേ.
നീ ചെരുപ്പ് ഊരി, ചെരുപ്പ് ഊരി, ചെരുപ്പ് ഊരി. ഞാൻ നീ നിൽക്കല്ലേ കേട്ടോ. ഞാൻ
അപ്പോൾ അത് ഈശാനാണ് കേട്ടോ ഇന്ന് പൂവിടുന്നത്.
നീ തുമ്പപ്പൂ എടു, നീ തുമ്പപ്പൂ എടുത്ത്,
മറ്റേ കൈ കൊണ്ട്
ഈശാനമ്മയും കൂടിയാണ് പൂവിടുന്നത്.
നീ തുമ്പപ്പൂ തുമ്പപ്പൂ എടുത്ത് ഇവിടെ വയ്ക്ക്, ഇവിടെ ഇവിടെ ഇങ്ങനെ വയ്ക്ക്.
ആ വട്ടത്തിനടുത്താ,
ആ
ബാക്കി വെച്ചോ, വട്ടത്തിനടുത്തോട്ട് വെച്ചോ.
തൂടിയിട്ടാണ് പോകുന്നത്,
എന്നാ ഈശാനെ?
തൂടിയിട്ടാണ് പോകുന്നത്.
ആ തൊഴുതിട്ട് പൂട്ട്.
ആ തൊഴുതിട്ടാ പൂവിടണ്ടേ.
അത് വട്ടത്തി വട്ടത്തി വെക്കുക. തണ്ട് മുറിച്ച് കളയണം. അത് അല്ലല്ലല്ല,
വേണ്ട,
അച്ഛമ്മ കാണിച്ചു തരാം.
അച്ഛമ്മ കാണിച്ചു തരും.
വേണ്ട,
അതെന്താ?
ഏ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇത് ഇങ്ങനെ വാ ചാണകം.
വേണ്ട.
ആ ഈശാന്
സാരമില്ല മോനെ, സാരമില്ല മോനെ, നമുക്ക് കഴുകാലോ.
ഈ ചാണകം കാലേ ചെളിയാവലൊന്നും താല്പര്യമില്ല കേട്ടോ. അതാണ് ഈശാൻ കയറിപ്പോയി. ഈശാനെ വെള്ളത്തിലേക്കാൻ പറ്റില്ല. രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈശാൻ അവിടെ പോയിരുന്നു. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആയിരുന്നു. നമുക്ക് കുറച്ച് പൂക്കളൊക്കെ മതി കേട്ടോ. ചെറിയൊരു പൂക്കളം അത്ര മതി നമുക്കിന്ന് ആദ്യം.
കുഞ്ഞിക്കുട്ടനല്ലേ ആവേണ്ടത്?
ആ ഇവിടെ വന്നിരുന്നേ ഷാ, നീ ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരിക്കേ.
ഉണ്ണിക്കുട്ടനോ ഏതോ വേണം.
നീ ഇപ്പൊ ചെളിയായാലും കുഴപ്പമില്ല, ഇവിടെ വന്നിരിക്കും.
കഴിഞ്ഞു പൂവിട്ട് ഈശാനെ.
ഇങ്ങനെ കാലിങ്ങനെ വെച്ച്
ആ വേണ്ട വേണ്ട വേണ്ട,
അത് വെക്കണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നാ മതി.
കണ്ടോ തൊഴുതോ.
പൈസ എടുത്തോ.
ഇതിനകത്തിന്റെ ഉള്ളിൽ ഇതാണ്
വെള്ളപ്പൂ ഉണ്ടായിരുന്നു.
പോരാ, എഴുന്നേറ്റോ.
അവിടെ ഞാൻ അവിടെ ഓടുന്നത്.
ആ മതി മതി, കഴിഞ്ഞു. പൂട്ട് കഴിഞ്ഞു. നമ്മൾ നമ്മളേ ഇന്നത്തെ പൂവിട്ടപ്പം കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ഇടാം കേട്ടോ. അപ്പം അത്തായതുകൊണ്ട് ഇന്ന് ഇത്ര ചെറിയൊരു പൂക്കളം മതി നമുക്ക്.
നാളെ നമുക്ക് ചുമന്ന പൂവൊക്കെ ഇടാട്ടോ.
ഓരോ ദിവസവും ഓരോ കളർ, അങ്ങനെയൊക്കെ പ്രത്യേകതയുണ്ട്. ഇന്ന് തന്നെ അങ്ങനെ ഇന്നത്തെ കളർ എന്താ അങ്ങനെയുണ്ടോ?
ഇന്ന് അത്തം വെള്ള പൂ, തുമ്പ മാത്രം മതി.
ആ ഇന്നിപ്പോൾ അത്തായതുകൊണ്ട് ഈ വൈറ്റ് തുമ്പപ്പൂവാണ് കാണുക. തുമ്പപ്പൂ മാത്രം മതി എന്നാണ് പറയണത്. അപ്പോൾ നമ്മളൊരു മഞ്ഞയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ പ്രത്യേകതയാണ്.